Hi all, welcome to Football Arena. പ്രശസ്ത പരിശീലകനായ Carlo Ancelotti ആദ്യമായി കൊണ്ടാണ് ഒരു ദേശീയ ടീമിന്റെ പരിശീലക സ്ഥാനം ഏറ്റെടുക്കുന്നത്. Brazil ഇനെയാണ് അദ്ദേഹം പരിശീലിപ്പിക്കുക. വലിയ ഒരു വെല്ലുവിളിയാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്. അടുത്ത വേൾഡ് കപ്പ് Brazil ഇന് നേടിക്കൊടുക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ള വലിയ വെല്ലുവിളി. അതിനുള്ള ഒരുക്കങ്ങൾ ഇപ്പോൾ തന്നെ അദ്ദേഹം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും വലിയ എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകനാണ് Carlo Ancelotti. ഇതിനു മുൻപ് ഒരുപാട് ബ്രസീലിയൻ താരങ്ങളെ അദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. റൊണാൾഡോ, നസാരിയോ, റൊണാൾഡീഞ്ഞോ, റിവാൾഡോ, അങ്ങനെ ഒരുപാട് ഇതിഹാസങ്ങളെ ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. കക്ക ഏറ്റവും മികച്ച പ്രകടനം നടത്തിയത് കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിലായിരുന്നു. ഏതായാലും ബ്രസീലുകാരെ കുറിച്ചും ബ്രസീലിയൻ താരങ്ങളെക്കുറിച്ചും ഇപ്പോൾ Carlo Ancelotti സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ബ്രസീലുകാർക്ക് നല്ല വ്യക്തിത്വമുണ്ട്. മറ്റുള്ളവരെ പോലെയല്ല ബ്രസീലിയൻ താരങ്ങൾ. മറ്റുള്ളവരെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ടെക്നിക്കലി ബ്രസീലിയൻ താരങ്ങൾ ഏറെ മുകളിലാണ്, ഉയർന്ന ലെവലിലാണ്. വ്യക്തിഗതമായി നോക്കുകയാണെങ്കിൽ വളരെ ഹമ്പിളാണ്, വളരെ കാമാണ്. ഞാൻ മുപ്പത്തിനാല് ബ്രസീലിയൻ താരങ്ങളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് ആരുമായും പ്രശ്നങ്ങളില്ല, എല്ലാവരുമായും നല്ല രീതിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. ഇതാണ് Carlo Ancelotti പറഞ്ഞിട്ടുള്ളത്. അതായത് ബ്രസീലിയൻ താരങ്ങൾ കളിക്കാർ എന്ന നിലയിലും വ്യക്തികൾ എന്ന നിലയിലും മികച്ചവരാണ് എന്നാണ് Carlo Ancelotti ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ജൂൺ രണ്ടാം തീയതി ഇദ്ദേഹത്തിന് കീഴിലുള്ള ട്രെയിനിങ് ക്യാമ്പ് ആരംഭിക്കും എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ഇക്വഡോറാണ് Brazil ഇന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.